ഉസ്ബെക്കിസ്ഥാനിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ വിസിറ്റ് ചെയ്യാൻ വന്നിട്ട് ഞാനിപ്പോൾ കറന്റ്ലി ഉള്ളത് samarkhand സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിലാണ്. ഈ കോളേജ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് samarkhand സിറ്റിയിലാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ് samarkhand. നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കിവിടെ മെയിനായിട്ട് വരുന്ന anatomy, physiology, biochemistry, then histology ഇതെല്ലാം ഈ ഒരു ബ്ലോക്കുകളിൽ വെച്ചിട്ടാണ് ക്ലാസ് കാര്യങ്ങൾ കൊടുക്കുന്നത്. കുട്ടികൾക്ക് തിയറി ക്ലാസ്സസ് എല്ലാം ഈ ഒരു ബ്ലോക്കുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലാബ് ഫെസിലിറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു ഓൾഡസ്റ്റ് ആയിട്ടുള്ളൊരു മെഡിക്കൽ കോളേജാണ് നമ്മുടെ samarkhand state medical university എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ എന്താണ് കേരളത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ക്ലൈമറ്റ് തന്നെയാണ്. കുറച്ച് നാൾ തണുപ്പും അത് കഴിഞ്ഞിട്ട് ചൂടുമായിട്ട് വരുന്ന ക്ലൈമറ്റാണ് ഇവിടെ വരുന്നത്. നമുക്കിവിടെ ഇന്ത്യൻ സ്റ്റുഡൻസിനായിട്ട് നമുക്ക് സെപ്പറേറ്റ് ഹോസ്റ്റൽ അവൈലബിൾ ആണ്. ഇവിടെ കോളേജിൽ നിന്ന് ഒരു 10 മിനിറ്റ്സ് ട്രാവലാണ് ഹോസ്റ്റലിന് വരുന്നത്. അവിടെ തന്നെ മെസ്സും അവൈലബിൾ ആണ്, ഇന്ത്യൻ ഫുഡ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ കേരളത്തിലുള്ള ഫാക്കൽറ്റിയും അതുപോലെ തന്നെ ഇന്ത്യൻ ഫാക്കൽറ്റീസ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു കോളേജാണ് samarkhand state medical university. ഇനി നമുക്ക് കേരളത്തിൽ നിന്ന് വരുന്ന ഒരു സ്റ്റുഡന്റിന് ട്രാൻസ്പോർട്ടേഷൻ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് ഡൽഹി, ഡൽഹിയിൽ നിന്ന് താഷ്കന്റ്, then താഷ്കൻഡിൽ നിന്ന് samarkhand, ഇങ്ങനെയാണ് ട്രാവലിംഗ് ഓപ്ഷൻസ് വരുന്നത്. നമുക്ക് നോർമലി അറിയാം, നമുക്ക് ഇന്ത്യയിലൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസിന് നീറ്റ് എഴുതിയിട്ട് മാർക്ക് കുറവാണെങ്കിൽ നമുക്ക് നോർമലി പ്രൈവറ്റ് കോളേജുകളിലാണ് MBBS ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ അറൗണ്ട് 1 കോടിക്ക് മേളിൽ റേറ്റ് ആകുന്നുണ്ട്. പക്ഷെ നമുക്ക് ഉസ്ബെക്കിസ്ഥാൻ പോലെയുള്ള കൺട്രിയിൽ വന്ന് പഠിക്കുകയാണെങ്കിൽ അറൗണ്ട് ഒരു 30 ലാക്ക് ബഡ്ജറ്റിൽ, ഇൻക്ലൂഡിങ് ഹോസ്റ്റൽ ഫുഡ് അടക്കം 30 ലാക്ക് ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചിറങ്ങാനായിട്ട് സാധിക്കും. അത് വളരെ ഒരു നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഇവിടുത്തെ ലോക്കൽസിന്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ ഫ്രണ്ട്ലി ആണ്. ഇന്ത്യൻസിനെയൊക്കെ അതുമാതിരിയാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത്. നമ്മളൊക്കെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത സമയമെല്ലാം തന്നെ ഭയങ്കര നല്ല രീതിയിൽ സെലിബ്രിറ്റി പോലെയാണ് നമ്മളെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ ലിവിങ് കോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഞാനിവിടെ ഒരുപാട് സ്റ്റുഡൻസിനായിട്ടൊക്കെ സംസാരിച്ചു. ലിവിങ് കോസ്റ്റ് നമ്മുടെ ഇന്ത്യ മാതിരി തന്നെയാണ്, വലിയ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ആ ഒരു റേറ്റിൽ തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഏകദേശം എല്ലാ സാധനങ്ങളും നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ മാർക്കറ്റിൽ അവൈലബിൾ. അപ്പോൾ നിങ്ങൾ +2 എക്സാം ഒക്കെ കഴിഞ്ഞതിന് ശേഷം എബ്രോഡ് MBBS ആണ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു കൺട്രിയാണ് ഉസ്ബെക്കിസ്ഥാൻ. അതുപോലെ തന്നെ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് samarkhand university. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷനായിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ ഇവിടെ എങ്ങനെയാണ് ആപ്ലിക്കേഷൻസ് കാര്യങ്ങൾ കൊടുക്കണമെന്ന് അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. Thank you.